കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പൊതുവെ ഉണ്ടായ ഒരു സംസാരമാണ് സി പി എമ്മിന്റെ അടിസ്ഥാന വോട്ടുകൾ ചോർന്നു എന്നുള്ളത്, സി പി എം കോട്ടകൾ തകർന്നു എന്നുള്ളത്, സി പി എം കോട്ടകളിൽ ബി ജെ പി ഇടിച്ചു കയറി എന്നുള്ളത്. പക്ഷേ അതൊക്കെ വെറുതെയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. കേരളമൊട്ടാകെ നാൽപ്പത്തി ഒമ്പത് വാർഡുകളിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നു. ഇരുപത്തിമൂന്ന് സീറ്റ് എൽ ഡി എഫിനും ഇരുപത്തിമൂന്ന് സീറ്റ് യു ഡി എഫിനും ലഭിച്ചു. പ്രത്യേകിച്ചും എല്ലാവരും ഉറ്റുനോക്കിയ തിരുവനന്തപുരത്തും ആറ്റിങ്ങലും ശക്തമായ തിരിച്ചുവരവാണ് സി പി എം നടത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ എട്ട് സീറ്റിൽ എട്ട് സീറ്റുകൾ സി പി എമ്മിന് ലഭിച്ചു. എട്ട് സീറ്റുകൾ സി പി എം നേടിയത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നു. അടൂർ പ്രകാശ് ഇഞ്ചോടിഞ്ച് മത്സരിച്ച ആറ്റിങ്ങലിൽ സി പി എമ്മിന്റെ പടയോട്ടമാണ് കണ്ടത്. എട്ട് സീറ്റുകളും ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ടതാണ്. അവിടെയാണ് തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചത്. B J P B J പിക്ക് അവിടെ നാല് സീറ്റുകൾ ഉണ്ടായിരുന്നു. ആ നാല് സീറ്റും ബി ജെ പിക്ക് നഷ്ടപ്പെട്ടു. ബി ജെ പിക്ക് നാല് സീറ്റ് നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ബി ജെ പി പതിവ് പോലെ മൂന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു. കോൺഗ്രസിനും നാല് സീറ്റ് നഷ്ടപ്പെട്ടു. ഇതിനർത്ഥം അടിസ്ഥാന വോട്ടുകൾ സി പി എമ്മിൽ നിന്ന് പോയിട്ടില്ല, ഭരണവിരുദ്ധ വികാരവുമില്ല. പിന്നെന്തുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം വിജയിച്ചില്ല എന്നൊരു ചോദ്യം നിങ്ങൾ എന്നോട് ചോദിക്കാം. അതിന് കാരണമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം വിജയിച്ചാലും അവിടെ ഡൽഹിയിൽ പോയിട്ട് വലിയ കാര്യമില്ല എന്ന് വോട്ടർമാർക്ക് അറിയാം. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ലോക്സഭയിൽ ഭരിക്കുന്നതാണ് ഉചിതമെന്ന് വോട്ടർമാർ തീരുമാനിച്ചു. അതിനുമപ്പുറം മോദി ഫാക്ടർ കേരളത്തിൽ നന്നായി വിനിയോഗിക്കുകയും ചെയ്തു ബി ജെ പി. അതുകൊണ്ടാണ് താൽക്കാലിക പ്രതിഭാസം എന്ന നിലയിൽ ബി ജെ പിക്ക് ശക്തമായ മുന്നേറ്റം കാഴ്ചവെക്കാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പിലൂടെ കഴിഞ്ഞത്. പക്ഷേ അതൊരു താൽക്കാലികമായ പ്രതിഭാസമാണെന്ന് പ്രതിഭാസമാണെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. വെള്ളനാട് ഡിവിഷനിൽ നടന്ന പോരാട്ടം ശ്രദ്ധേയമാണ്. സി പി എമ്മിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്ന വെള്ളനാട് ശശിയെ എതിരിട്ടത് ചില്ലറക്കാരനല്ല. I N T U സിയിലെ ശക്തനായ നേതാവ് ബി ആർ പ്രതാപനാണ്. I N T U സിയിലെ ശക്തനായ നേതാവ് എന്ന് മാത്രമല്ല, സംസ്ഥാന സംസ്ഥാനത്തിലെ തന്നെ പ്രമുഖ നേതാക്കളിൽ ഒരാളായ ബി ആർ പ്രതാപൻ. അവിടെ വെള്ളനാട് ശശി ജയിച്ചത് ആയിരത്തി ഒരുന്നൂറ് വോട്ടിനാണ്.
കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക് എത്തിയ വ്യക്തിയാണ് വെള്ളനാട് ശശി. മറ്റൊന്ന് പെരിങ്ങമല പഞ്ചായത്താണ്. പെരിങ്ങമല പഞ്ചായത്ത് പാലോട് രവിയുടെ സ്വന്തം പഞ്ചായത്താണ്, ഡി സി സി അധ്യക്ഷന്റെ സ്വന്തം പഞ്ചായത്ത്. അവിടെയും സി പി എം വിജയം നേടി. ചുരുക്കത്തിൽ സി പി എമ്മിന്റെ പടയോട്ടമാണ് ഈ നാൽപ്പത്തി ഒമ്പത് വാർഡുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ദൃശ്യമാകുന്നത്. അതിനർത്ഥം C P M C P എമ്മിന്റെ ബഹുജന അടിത്തറ ഒട്ടും ചോർന്നിട്ടില്ല. അവർ കരുത്തോടുകൂടി തന്നെ നിൽക്കുന്നു. മറ്റത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായത് ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രം. അത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്ന, തദ്ദേശ സ്വയംഭരണ വാർഡുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമായിരിക്കും.